ഇത്രമാത്രം എന്താ പറയുക, പവർഫുള്ളായിട്ട് വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് ഒരു കാര്യത്തെ സംഘടിപ്പിച്ച് ഇത്ര വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയാൻ അത് ഈ അമ്മമാർക്ക് സാധിച്ചു എന്നുള്ളത് നിറഞ്ഞ മനസ്സോടെ അഭിനന്ദനം അറിയിക്കുകയാണ്. ഒരു നല്ല കയ്യടി അവർക്ക് വേണ്ടി കൊടുക്കുമോ? ഒന്നും കൂടി ഉറക്കനെ. ഇനി ബാക്കിയുള്ളതൊക്കെ വഴിയെ വരുമ്പോ പറയാം. എന്ത് തന്നെയായാലും നിറഞ്ഞ മനസ്സോടെയാണ് നിൽക്കുന്നത്. ഏത് ജന്മത്തിൽ ചെയ്ത പുണ്യം കൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. അത്രയും സന്തോഷത്തോടെ ഇങ്ങനെ ഒരു വേദിയിൽ വരാൻ, അതിനെ അഭിസംബോധന ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ narayaneeyam parayanam ചെയ്തുകൊണ്ട് ജന്മജന്മാന്തരങ്ങളിലേക്ക് പുണ്യത്തെ ആർജവം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ അമ്മമാരെയും അവരെയും ആ അഭിനന്ദനങ്ങളെ അറിയിക്കുക. കാര്യപരിപാടികൾ ആരംഭിക്കുകയാണ്. പ്രാർത്ഥന.
നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, ചിൽയായ ചിൽ സ്വരൂപ രൂപനെ വണങ്ങണം. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെന്റെ നാവിലായി വന്നിടണം.
ുള്ള ബഹുമാന്യരെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഒരുപാട് ദൂരെ നിന്ന് പോലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട അമ്മമാരെ, ഇന്ന് നാരായണ ദിനമാണ്. മേപ്പത്തൂരിന്റെ പാദസ്പർശം കൊണ്ട് ധന്യമായ ചന്ദനക്കാവിനെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഏറെ സന്തോഷകരമായ ഒരു ദിവസമാണ്. കേവലം ഒരു മാസം മുമ്പ് നമ്മൾ ഇതിന്റെ പരിപാടി ആരംഭിച്ചത്. ഈ ഒരു മഹത്ത് സംരംഭം, ഇത്തരത്തിലുള്ള ഒരു സമ്പൂർണ്ണ നാരായണീയ പാരായണവും ഒരു ഘോഷയാത്രയും മേപ്പത്തൂരിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ഒരു ഘോഷയാത്രയും നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. നാരായണീയ ആചാര്യൻ ഈ വേദിയിലുള്ള പ്രസാദ് പുളിക്കൽ ഇങ്ങനെയൊരു ഗുരുവായൂർ ഇതേമാതിരി നാരായണീയ ദിനാഘോഷ ചടങ്ങുകൾ നടക്കുകയാണ്. മേപ്പത്തൂരിന്റെ ഒരു പുണ്യം കൊണ്ടായിരിക്കണം നമ്മുടെ ഈ പരിപാടിക്ക് വളരെ ചെറിയ സമയം കൊണ്ട് ഓടിയെത്താമെന്ന് അറിയിച്ചു. അദ്ദേഹത്തെ എല്ലാവർക്കും വേണ്ടി ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു.
പിന്നെ അതുപോലെ ഈ വേദിയിലെല്ലാം ഏറെ ധന്യമാക്കുന്ന ചന്ദനക്കാവ് ക്ഷേത്രത്തിന്റെ പാരമ്പര്യ ട്രസ്റ്റി മറവഞ്ചേരി മന രാമൻ നമ്പൂതിരിപ്പാടിനെയും ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ചന്ദനക്കാവ് ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഏറ്റവും ബഹുമാന്യനായ ബാലാജി സാർ, അദ്ദേഹത്തെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഞങ്ങളുടെ മാതൃസമിതിയുടെ മുഖ്യ രക്ഷാധികാരിയായ വേണുവേട്ടനെ ഏറ്റവും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ സംരംഭത്തിന്റെ തുടക്കം എന്ന രീതിയിൽ ഈ പരിപാടിയെ പറ്റി സംസാരിച്ച ഏറ്റവും ബഹുമാന്യനായ പ്രഭാഷകൻ പ്രസാദ് പുളിക്കൽ അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മളുടെ ഇന്നത്തെ നാരായണീയ പ്രഭാഷണം മുന്നിൽ നിന്ന് നയിക്കുന്ന പ്രിയപ്പെട്ട ശ്രീമതി സുമ പട്ടാമ്പി അവറുകളെ ആണ് അവരെയും ഏറെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒട്ടേറെ തിരക്കുകൾ മാറ്റിവെച്ച് ഒരുപാട് അമ്മമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ മറവഞ്ചേരി മന നമ്പൂതിരിപ്പാടിനെ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
അയ്യപ്പനും melPathur നാരായണ ഭട്ടതിരിപ്പാട് അവർകൾക്കും വിശേഷാൽ നമസ്കാരം. പിന്നെ ഭക്തജനങ്ങളായ നിങ്ങൾക്ക് ഇവിടെ ഇത് ധന്യമാക്കാൻ എത്തിയിട്ടുള്ള ഗുരുവായൂർ ദേവസ്വം ബോർഡ് ദേവസ്വം ചെയർമാൻ വിജയൻ അവർകൾക്കും ഞാൻ നമസ്കാരം. ബാക്കി വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ടാണ് എന്നെ ക്ഷണിച്ചിരിക്കുന്നത്. ഈ പരിപാവനമായ പുണ്യമായ ഒരു കർമ്മത്തിന് എനിക്ക് അവസരം ഉണ്ടായതിൽ ഞാൻ ഭാഗ്യവാനാണ്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ
എക്സിക്യൂട്ടീവ് ഓഫീസർ ബാലാജി, മുഖ്യ രക്ഷാധികാരി കൂടിയായിട്ടുള്ള ശ്രീ കെ വേണുഗോപാൽ ചന്ദനക്കാവ്, നാരായണീയ ആചാര്യയായ ശ്രീമതി sumangala പട്ടാമ്പി, നാരായണീയ ആചാര്യനായ ശ്രീ പ്രസാദ് പുളിക്കൽ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട അമ്മമാരെ, ഭക്തജനങ്ങളെ, ഗുരുവായൂരിനും ചന്ദനക്കാവിനും കേരളത്തിനുമൊക്കെ ഇന്ന് അഭിമാന ദിവസമാണ്. കാരണം melPathur നാരായണ ഭട്ടതിരി തൻ്റെ 27-ാമത്തെ വയസ്സിൽ narayaneeyam രചിച്ച്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്ന എല്ലാ അമ്മമാർക്കും എൻ്റെ സാദര നമസ്കാരം. സാന്ദ്രാനന്ദം നാരായണീയ പാരായണ യജ്ഞം വളരെ യാദൃച്ഛികമായിട്ടാണ് ഭട്ടതിരിപ്പാടിന്റെ മണ്ണില് ഇങ്ങനെയൊരു നാരായണീയ സുദിനത്തിൽ നമുക്ക് എല്ലാവർക്കും narayaneeyam parayanam ചെയ്യാനുള്ള ഒരു അവസരത്തെക്കുറിച്ച് നമ്മുടെ പ്രസാദ്ജിയാണ് അതേക്കുറിച്ച് ആദ്യമായിട്ട് ഞങ്ങൾ ക്ഷേത്രത്തിൽ വന്ന സമയത്ത് അങ്ങനെയൊന്ന് ചെയ്താലോ എന്നത് ആലോചിച്ചത്.
ഞാനതിൻ്റെ വേറൊരു മുഖമാണ് കാണുന്നത്. കാരണം ആധുനിക കാലഘട്ടത്തിൽ വളരെയധികം ഈ ശാസ്ത്ര ഉന്നതി ഉണ്ട് എന്ന് പറയുന്നതാണ്. ഏത് ഭൗതിക ശാസ്ത്രത്തെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ പാരായണം ചെയ്യുന്ന ശാസ്ത്രങ്ങളല്ല, ഭൗതിക ശാസ്ത്രത്തിന് വളരെ ഉന്നതി പറയപ്പെടുന്ന കാലഘട്ടമാണിത്. ഏത് തരത്തിൽപ്പെട്ടിട്ടുള്ള ദുരിതങ്ങളെയും മാറ്റാൻ അതിന് കഴിയും എന്ന് കരുതുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് നമ്മൾ കുറച്ച് ആൾക്കാർ ജീവിക്കണത്.
മേൽപ്പത്തൂരിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ നമ്മുടെ നാട്. ഇവിടെ നമുക്കറിയാം, melPathur നാരായണ ഭട്ടതിരിയും നമ്മുടെ ചന്ദനക്കാവ് ക്ഷേത്രവും തമ്മിലുള്ള ബന്ധം. നമ്മുടെ ചന്ദനക്കാവ് ക്ഷേത്രത്തിലെ ഭഗവതി മേൽപ്പത്തൂരിൻ്റെ മച്ചിലുള്ള ദേവിയായിരുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. നമ്മുടെ ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊക്കെ അദ്ദേഹം വേദങ്ങൾ പഠിച്ച നമ്മുടെ ഗണപതി ക്ഷേത്രം.
നാരായണ ദിനം ഇവിടെ മേൽപ്പത്തൂരിൻ്റെ നാട്ടിൽ ചന്ദനക്കാവ് പരിസരം മേൽപ്പത്തൂരിൻ്റെ കാലഘട്ടത്തിൽ സംഗീത സാന്ദ്രമായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിവസത്തെ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ആവിഷ്കരിച്ചതിന് ഇന്നത്തെ ഈ കമ്മിറ്റി ഭാരവാഹികളെയും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് മേൽപ്പത്തൂരിൻ്റെ പെരുമയും പ്രശസ്തിയും ലോകം മുഴുവൻ എത്തപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടിക്ക് ആശംസ നേർന്നു നിർത്തുന്നു.
ഡോക്ടർ VK Vijayan അവർകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ചടങ്ങിന് അധ്യക്ഷം വഹിച്ച ക്ഷേത്ര ഊരാളൻ രാമൻ നമ്പൂതിരിപ്പാടിന്റെ പാട് അവർകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
വേദിയിലുള്ള മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് പുറത്തു നിന്ന് നാരായണീയ സമിതിയിൽ നിന്നും വന്ന മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. മുഴുവൻ ഈ അംഗങ്ങൾക്കും എല്ലാ അംഗങ്ങൾക്കും ആചാര്യം പ്രസാദിജി പുളിക്കലിനും നന്ദി രേഖപ്പെടുത്തുന്നു. ആചാര്യ sumangala പട്ടാമ്പി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ സദസ്സിലുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം കരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ.
ഭുജഗശയനം പത്മനാഭ ഞാനിന്നതിനായി തൊഴുന്നേൻ കാൽത്താരിൽ താൻ നമിക്കുന്നിതു ഹൃതി വളരും ഭക്തിയോടെ മഹാത്മൻ കീർത്തിച്ചിട്ടിന്നു ചൊല്ലാം ഇഹ പരസുഖമേകുന്ന narayaneeyam. നാരായണാഖ്യ കലരും കവിമുത്തു മേൽപ്പത്തൂരാദരേണ വിരചിച്ച മഹാപ്രബന്ധം നാരായണീയമിഹ ഭാഗവതാഖിലാർത്ഥസാരാവഹം മുരഹരസ്തുതി ഉല്ലസിപ്പൂ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അടുത്തായിട്ട് വിഷ്ണു സഹസ്രനാമം.
ശാശ്വതസ്ഥാനോ വരാരോഹോ മഹാതപ സർവഗ സർവവിദ്ഭാനുർവിശ്വക്സേനോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവി ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹശ്ചതുർദംഷ്ടശ്ചതുർഭുജ ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല മഹാബുദ്ധിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാംബരി മരീചിർദമനോ.
സ്ഥൈര്യമയാതചാപലബല ചാപല്യവാർത്തോദഭൂത് ലക്ഷ്മീസ്ഥാപകരാമണീയ കപിതൈവേയം പരേഷ്വസ്തിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാ തേ ശേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. ഭഗവന്നയ്യേവതാരേ പ്രാപ്തേ പ്രദീർഘ ഭവദംഗനിരീയമാണേ കാന്തിവ്രജൈരിവ ഘനാകരമണ്ഡലൈർയാമാവൃണ്വതീ വിരുദ്ധേ കില വർഷവേല. ആശാസു ശീതളതരാസു പയോദതോയ വിലാസാശ്രിതാപ്തിവിവശേഷു ച സജ്ജനേഷു നൈഷാകരോദയ വിധൗ നിശി മധ്യമായാം ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിലാസി. നാരായണ നാരായണ നാരായണ. ലക്ഷ്മീ മുന്മാർജയന്നിവ വിവേചിത വാസുദേവ ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിരീക്ഷണാഭ്യാം ത്വാം ഹസ്തയോരധൃതതി വിധാര്യമാര്യൈരംഭോരുഹസ്തഹംസകിശോരരമ്യം.
ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. താമക്ഷീണാം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോപി അസ്യോത്സേകം ശമയിതുമനാദൈത്യവംശം പ്രശംസേ കസ്യ ഹാസ്യം ന വാസ്യാ. വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിമമുനേ കാലവത്വാം സതൃപ്യൻ. യസ്മാദർപ്പാ ത്രിപദപരിബോധ്യക്ഷമക്ഷേമവാദാൻ ബന്ധം ചാസാവകമലതഗർഭോ വിഗാഢോപശാന്തി.
മുകുരം സലംബിതകരാംബുജം ശ്രോണിബിംബചലദംബരം ഭജതരാസകേളിരസഡംബരം ശ്രദ്ധയാ വിരചിതാനുഗാനകൃതതാരതാരമധുരസ്വരേ നർത്തനേന ലളിതാംഗഹാരലുളിതാംഗഹാരമണിഭൂഷണേ സമ്മതേന കൃതപുഷ്പവർഷമലമുന്മിഷദ്വിമിഷദാംബുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം സിംഹസന്നതനുവല്ലരീ തദനു കാമി നാമ പശുപാംഗനാ കാന്തമംസമവലംബരേ സ്മ തവ കാന്തിഭാരമുകുലേക്ഷണാ
സമവരുഹ്യണമന്ത്രമേന ഉത്ഥാപ്യ ഭക്തകുലമൗലിമതോപഗോമൻ ഹർഷാന്വിതാക്ഷരഗിരാകുശലാനുയോഗി പാണിം പ്രഗൃഹ്യ സബലോദഗൃഹം നിനേധ.
നന്ദേന സാകമഭിനാതരമർച്ചയിത്വാ തം യാദവം തദുദിതാം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതി നിദേശ കഥാം നിവേദ്യ നാനാകഥാഭിരിഹതേന നിശാമനൈഷി.
സ്തുത്യതാവർണ്ണനേന സീതം ലീലാവതാരൈ സൗഖ്യം സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ അന്തഃ.
യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേത് തത്സർവം ക്ഷസ്ഥലവര കുങ്കുമപങ്കിലവക്ഷസ്ഥലവര കുവലയദളനീരാ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ദധി നവനീത ഹര. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. നമുക്ക് ഒന്ന് കർപ്പൂരാരതി ഉഴിയുമ്പോഴേ താഴെ, അതിനുശേഷം എല്ലാവരും പങ്കെടുത്ത എല്ലാവരും.
നിവാരണമൈശ്വര്യവർദ്ധനയ്ക്കായി കളം പാട്ട് വഴിപാട് നേർന്നിടുന്നു. ഗർഭരക്ഷാംബികയായ ഈ ജില്ലത്തമ്മയ്ക്ക് ഗർഭിണികൾ കറുപ്പു ചാർത്തൽ നടത്തിയിടുന്നു. ഗർഭരക്ഷാ സുഖപ്രസവ സാഫല്യ.
പണ്ഡിതനും മഹാകവിയുമായിരുന്ന ഈ നാടിൻ്റെ ആകെ അഭിമാനമായി മാറിയിരുന്ന ശ്രീ melPathur നാരായണ ഭട്ടതിരിയുടെ പ്രധാന കാവ്യങ്ങളിലൊന്നായ narayaneeyam രചിച്ച, അതിന് തുടക്കം കുറിച്ച ആ നാരായണീയ ദിനമാണ് ഇന്ന്. ഈ ദിനത്തോടനുബന്ധിച്ച്.
Rama Hare Hare, Hare Krishna Hare Krishna, Krishna Krishna Hare Hare, Hare Rama Hare Rama, Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Hare Krishna Hare Rama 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 Hare Hare, Hare Krishna Hare Krishna, Krishna Krishna Hare Hare, Hare Rama Hare Rama, Rama Rama Hare Hare, Hare Krishna Hare Krishna, Krishna Krishna Hare Hare, Hare Rama Hare Rama, Rama Rama Hare
ഹരേ ഹരേ കൃഷ്ണ
ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ ഗോവിന്ദ രാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
രാവിലെ മുതൽക്ക് നമ്മൾ 6 മണി 7 മണി മുതൽക്ക് തന്നെ ഈ യജ്ഞവേദിയിൽ വന്ന് പല വിധത്തില് ഒരുപാട് അകലെ നിന്ന് വന്ന് ഇവിടെ സമർപ്പണം ചെയ്ത എല്ലാ അമ്മമാർക്കും, ഇതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ച നാട്ടുകാർക്കും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും എക്സിക്യൂട്ടീവ് ഓഫീസർ അതുപോലെ എല്ലാവർക്കും പ്രത്യേക സന്തോഷവും നന്ദി അറിയിക്കുന്നു.